ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ദേവയാനി വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയ ദേവയാനി പിന്നീട് മറ്റൊരു രൂപമാണ് അനാമികയ്ക്ക് കാണാൻ കഴിയുന്നത്. കാരണം അനാമിക വിചാരിച്ചത് തൻ്റെ വല്യമ്മ ഇനി തൻ്റെ കൈക്കുള്ളിലായിരിക്കും, താൻ പറയുന്ന കള്ളങ്ങളെല്ലാം വിശ്വസിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന അനാമികയ്ക്ക് തിരിച്ചടി കിട്ടുന്ന നാളുകളാണ് കേട്ടോ. അങ്ങനെ ദേവയാനി വീട്ടിലെത്തി കുറച്ച് ദിവസങ്ങളൊക്കെ അനാമിക പറയുന്നതെല്ലാം കേട്ട് ദേവയാനി നിൽക്കും. പക്ഷേ അനാമികയുടെ അനാമിക വലിയൊരു ദുഷ്ടത്തിയാണെന്നും താൻ ഒരു വിഷപ്പാമ്പിനെയാണ് താൻ വീട്ടിൽ പിടിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള സത്യം ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. കാരണം നവ്യയുടെ സംസാരം, പിന്നീട് മുത്തശ്ശൻ്റെ സംസാരം, പിന്നീട് ആദർശ് നയനക്ക് വിളിക്കുന്ന സംസാരം, നയനയുടെ ഡയറി, ഇതെല്ലാം ദേവയാനിനെ ആകെ മാറ്റിമറിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യങ്ങൾ അറിയാൻ ദേവയാനി ശ്രമിക്കുന്നുണ്ട്. തനിക്ക് ലിവർ തന്ന ആ ഒരു റെക്കോർഡ് ഉണ്ടല്ലോ, ഹോസ്പിറ്റലിലെ റെക്കോർഡ്, അതെടുത്ത് നോക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്നെ തനിക്ക് തിരിച്ചറിയാൻ കഴിയാണ് നയനയാണ് തനിക്ക് തന്നതെന്നറിയുമ്പോൾ പിന്നീട് നയനയെ ചേർത്ത് നിർത്തി ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ മുന്നിൽ വെച്ച് നയന ഇത്രയും നാളും എത്രമാത്രം അപമാനവും അവഹേളനയൊക്കെ സഹിച്ച് നയനയെ ഇന്ന് ദേവയാനി തനിക്കൊപ്പം നിർത്തുന്നത് കാണുമ്പോൾ അനാമിക ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. അനാമികയ്ക്ക് കിട്ടാത്ത അതിക്കും മേലെയുള്ള അത്രയും സ്നേഹമാണ് ദേവയാനി നയനയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും നവ്യക്കും ഒക്കെ സന്തോഷമാവാണ്, പറയാൻ വാക്കുകളില്ല. ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത നയനയ്ക്ക് ഇതൊന്നും പോരാ, ഇതിൽക്കും മേലെ കൊടുക്കണം എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ ആയിട്ടോ. അങ്ങനെ ഈ സമയം ഓരോ ദിവസവും നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ നയനയ്ക്ക് ചായ ഇട്ട് കൊടുത്തും നയനയെ കുളിപ്പിക്കാനുള്ള ആ ഒരു ഇതും മുടി ചീകിയും അതുപോലെ തന്നെ നയനയെ ഓരോ കാര്യങ്ങളും ദേവയാനി ചെയ്തു കൊടുക്കുന്നത് കാണുമ്പോൾ ഓരോ ദിവസവും ആദർശം ഈ പറയുന്ന ജയനൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് കുശുമ്പ് വന്ന് തുടങ്ങാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നയന ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവയാനി ഒത്തിരി ഫ്രൂട്ട്സ് കൊടുന്ന് കൊടുക്കുന്നുണ്ട്. നയനക്കും നവ്യക്കും കൂടി, നിങ്ങൾ രണ്ടുപേരും എൻ്റെ മരുമക്കളാണ്, രണ്ടുപേരും ഇത് കഴിക്കണം, നിങ്ങൾ ഒന്നിനൊന്ന് മെച്ചമാണ് എനിക്ക്, നിങ്ങളെപ്പോലെ നല്ലൊരു നിധി കയ്യിൽ കിട്ടിയിട്ട് അതിൻ്റെ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വൃത്തികെട്ട അമ്മായിമ്മയാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ സ്നേഹിക്കുമ്പോൾ ഇവിടെ ഇപ്പുറത്ത് അനാമികക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ അനാമിക തൻ്റെ അമ്മയോട് പറയാണ്, അമ്മേ എന്നെ സ്നേഹിച്ചിരുന്ന അവരിന്നിപ്പോൾ തിരിച്ചായിരിക്കുന്നു എന്ന് പറയുമ്പോൾ, എടി നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ അവർക്ക് ബ്ലഡോ ലിവറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ തനിക്ക് ഈ അനന്തപുരിയിൽ അവർ തന്നെ ഇതുപോലെ സ്നേഹിച്ചിരുന്നു. അതെ, ഞാൻ ഈ അനന്തപുരിയുടെ മൂത്ത മരുമകളെ ജീവരക്ഷിക്കാനും അവർക്ക് ലിവർ കൊടുക്കാനൊന്നല്ല ഞാനിങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റേതായ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നിറവേറാനാണ്. അത് കേട്ട ഉടൻ തന്നെ രേവതി പറയാണ്, നിനക്ക് നിൻ്റേതായ ലക്ഷ്യത്തിന് തന്നെയാണ് ഞാനൊരു വഴി പറഞ്ഞു തന്നത്. കാരണം നിനക്ക് നിൻ്റേതായ ഒരു ലക്ഷ്യമാണ് ഈ പറയുന്ന ഈ ദേവയാനിയെ കുപ്പിയിലാക്കുക എന്നുള്ളത്. അവരെ കുപ്പിയിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് ഇപ്പോൾ സ്വർണ്ണം എടുത്തു തരുന്നത് പോലെ കട്ടം കവർന്നൊന്നും എനിക്ക് ചെയ്തു തരേണ്ട ആവശ്യമില്ല. അതിനും മേതെ നിനക്ക് അവരിങ്ങോട്ടേക്ക് തരുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അമ്മ എന്ത് പറഞ്ഞാലും ശരി, എൻ്റെ ലിവർ പകുത്ത് നൽകാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അവൾ അതൊക്കെ കഴിയും, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന ഒന്നുണ്ട്, പരദൂഷണം. അത് പറഞ്ഞ് ഞാൻ കണക്കിന് കൊടുത്തോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഈ സമയം ഇത് കേൾക്കുന്ന രേവതി, ആ അതെങ്കിലും ചെയ്യാൻ നോക്ക്, ഇപ്പോഴത്തെ അവസ്ഥ ഓരോ ദിവസം ചെല്ലുമ്പോൾ ഞാനും നിന്റെ അച്ഛനും നീയൊക്കെ ഈ വീടിൻ്റെ പടിയിറങ്ങും. പിന്നീട് അവർ നമ്മളെക്കുറിച്ച് അന്വേഷിക്കൽ തുടങ്ങും. അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ അനന്തപുരിയിൽ നിന്ന് സ്ഥാനം പുറത്ത് തന്നെ അനിയുടെ ജീവിതത്തിലോട്ട് ആ മൊട്ടച്ചി അങ്ങ് കയറി വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചൂട് പിടിപ്പിക്കുന്ന തൻ്റെ അമ്മയുടെ ആ വാക്കുകൾ കേട്ട് ഓടി ചെല്ലാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് അങ്ങ് ചെല്ലാണ്. അങ്ങനെ ഈ നയന അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ നീ ആള് കൊള്ളാലോളോ, നീ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇല്ലേ നീ നിന്റെ ശരീരത്തിന്റെ ഒരു പകുതി ഭാഗം കൊടുത്തത്. അത് കേൾക്കുന്ന നവ്യ പറയണേ, എന്നാ നിനക്കങ്ങ് കൊടുക്കായിരുന്നില്ലേ, ഇത്രയും പ്രതീക്ഷിച്ച് കിട്ടുമെന്ന് നിനക്കറിയായിരുന്നെങ്കിൽ നിനക്ക് കൊടുക്കായിരുന്നില്ലേ. അത് കേട്ട ഉടനെ തന്നെ അനാമിക പറയും, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. അതെ, നീ എന്നോട് സംസാരിക്കാനില്ലെങ്കിലും എൻ്റെ അനിയത്തിയാണ്, ഞങ്ങളൊക്കെ ഒരു വയറ്റിൽ പിറന്നതാണ്. അവളോട് പറയുന്നത് എന്നോട് പറയുന്നതൊക്കെ ഒരുപോലെയാണ്. അവളോട് പറഞ്ഞാലും അവൾ പറഞ്ഞില്ലെങ്കിലും ഞാൻ മറുപടി പറയും എന്ന് നവ്യ പറയുമ്പോൾ അനാമിക പറയും, എന്താ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? ബ്ലഡും ലിവറൊക്കെ കൊടുത്ത് നീ ഇവിടെ ആളാവാൻ വേണ്ടി ഈ വീട്ടിലെ ഈ വീട്ടിലെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയല്ലേ നീ ഈ കളി കളിച്ചത്? അതാരാ നിനക്ക് പറഞ്ഞു തന്നത്? നിന്റെ അച്ഛനാണോ അതോ നിന്റെ അമ്മയാണോ? ആ ആ കള്ളക്കോവിന്ദൻ തന്നെ ആയിരിക്കും. കാരണം വിഗ്രഹം വിറ്റ് നിൽക്കുന്ന അവർക്കിതിൽ നിന്നൊരു മോചനമാണല്ലോ. ആ മുത്തശ്ശൻ ഇപ്പം ഇതറിഞ്ഞത് മുതൽ മുത്തശ്ശൻ നിന്റെ പേരിൽ ഒത്തിരി സ്വർണം തന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വല്യമ്മ എന്ന് പറയുന്നവർ നിന്റെ പേരിൽ ഒരു കാറും അതുപോലെ തന്നെ നിന്റെ പേരിൽ പലതും തന്നു. ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ, പിന്നെ ലിവറല്ല വേറെ എന്ത് കൊടുത്താലും കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കേട്ട് ആദർശ് പറയണേ, ശരിയാണ് അനാമികയെ, ഇതെല്ലാം കിട്ടാൻ വേണ്ടി തന്നെയാണ് നയനത് കൊടുത്തത്. അതിലെന്താ നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതൊക്കെ കിട്ടുന്ന കുനിഷ്ട ബുദ്ധിയായ നിന്റെ അമ്മക്കറിയില്ലായിരുന്നോ, നീ അത് ചെയ്യായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, ദേ ആദർശേട്ടാ, എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവർക്കും ഇവരുടെ അച്ഛനും അമ്മയും. ഇവരുടെ അച്ഛനും അമ്മയും നിന്റെ അമ്മയും അച്ഛനെയും വളർത്തി വലുതാക്കിയതുപോലെ തന്നെയാണ് അവരും വളർത്തി വലുതാക്കിയത്. അത് നീ ആലോചിക്കണം എന്ന് പറയുമ്പോൾ നവ്യ പറയണ, ആദർശേട്ടാ അങ്ങനെ പറഞ്ഞു കൊടുക്കേ, ഇവൾക്കും ഇവളുടെ അമ്മക്കും എന്ന് തുടങ്ങിയതാണ് ഇവളുടെ വാലി തൂങ്ങി ഇവിടെ ഇങ്ങനെ നടക്കല്. പറച്ചിലിനാണെങ്കിലോ ഈ മകൾ മകളെ നോക്കാനാണെന്ന്, മകളെ നോക്കുകയാണെങ്കിൽ കെട്ടിച്ചു വിടേണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ നവ്യ പറയാനിട്ടാ. അത് കേൾക്കുന്ന അനാമികക്ക് ദേഷ്യം പിടിക്കാണ്. ദേ ഞാൻ നയനയോടാണ് സംസാരിച്ചത്, അതിൽ നീ മറുപടി പറയണ്ട. അത് കേൾക്കുന്ന നയന പറയാണ്, ഞാൻ ആർക്ക് എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് എന്നെ സംബന്ധിക്കുന്ന കാര്യമാണ്. അതിൽ നിന്നും എനിക്കെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് നീ എന്തിനാ ഇങ്ങനെ ചൂട് പിടിക്കുന്നത്? നിനക്കെന്താ പ്രശ്നം? നിനക്കും ഇതുപോലെ ചെയ്യായിരുന്നില്ലേ? നിന്നോട് അന്ന് ആ ഹോസ്പിറ്റൽ വരാതയിൽ വെച്ച് ഒരുപാട് അനി ആവശ്യപ്പെട്ടതല്ലേ എൻ്റെ വല്യമ്മക്ക് ബ്ലഡ് കൊടുക്കുകയെന്ന് പറഞ്ഞ്. അന്ന് നീ അനിയോട് എന്താ പറഞ്ഞത് അത് ഓർക്കുന്നോ എന്ന് പറയുന്നത് കേട്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് ദേവയാനി കയറി വരുന്നത്. ദേവയാനിയുടെ ഈ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനി ഒരു ഭാഗത്ത് നിന്ന് വരുന്നു, മുത്തശ്ശൻ വരുന്നു, അഭി വരുന്നു, ജലജ വരുന്നു. അങ്ങനെ വീട്ടിലെ എല്ലാവരും ഒന്നടക്കം കൂടിയിരിക്കാണ്. ഇതേ സമയം രേവതിയാണെങ്കിൽ എടി ഇതിപ്പോൾ കളി കാര്യമായല്ലോ, എല്ലാവരും അത് വരുന്നു, ഇനിയിപ്പോൾ ഇത് എങ്ങോട്ട് എത്തും എന്നറിയില്ല. എന്തായാലും അമ്മേ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം എനിക്കും ഈ വീട്ടിലൊരു സ്ഥാനമൊക്കെ കിട്ടണം, അനിയുടെ ഭാര്യയല്ലേ ഞാൻ. ആ ഒരു തോന്നൽ എനിക്കുണ്ടെന്ന് തോന്നിയില്ല എന്നിങ്ങനെ അനി പറയാട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അനി, നീ ഇവർക്ക് മുന്നിൽ എന്നെ വലിച്ചൂരുകയാണ്, വലിച്ചു തേച്ചൊട്ടിക്കുകയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഭാര്യയല്ലല്ലോ നീ. നിന്റെ തന്നെ ഇഷ്ടത്തിന് നീ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. നിന്റെ അമ്മയും അച്ഛനും കൊടുക്കുന്ന ഒരു പാവയാണ് നീ. കീ കൊടുക്കുന്ന ഒരു പാവയെ പോലെ നീ കാട്ടിക്കൂട്ടുന്നു. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് കടന്നു വരാണ്ട്. അങ്ങനെ ദേവയാനി പറയണേ, അല്ല നീ എനിക്ക് ബ്ലഡ് തരാൻ തയ്യാറായപ്പോൾ ഇവര് തരാൻ സമ്മതിച്ചില്ല എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്, എന്നിട്ടിപ്പോ നീ എന്താ തിരുത്തി പറയുന്ന അനാമികെ എന്നിങ്ങനെ പറയാ. അനിയ ഇവര് ഇവൻ പറയുന്നത് സത്യമാണോ? ആദർശ് പറയുന്നത് സത്യമാണോ? ശരിക്കും എന്താണെന്ന് അവിടെ ഹോസ്പിറ്റലിൽ സംഭവിച്ചത്? അപ്പൊ ദേവയാനിയോട് സത്യങ്ങളൊക്കെ അനി വെളിപ്പെടുത്താണ്. എനിക്ക് പറയാൻ മടിയുണ്ട്, എൻ്റെ ഭാര്യയാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ഈ ഒരു വഴക്കുണ്ടാക്കിയത് ഇപ്പോൾ ഇവളാണ്. കാരണം നയനയെടുത്ത് ഇത്രയും നല്ല പ്രവൃത്തി ചെയ്തതും ഈ പറയുന്ന വീട്ടിലെ സ്വത്ത് മുതലോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. നയന നയനയെടുത്ത് ഈ വീട്ടിൽ വന്നത് മുതൽ ഈ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണേ, അതിന് തറവാടികൾക്കേ അതൊക്കെ മനസ്സിലാവുള്ളൂ. ആദർശ് സ്നേഹിക്കാനില്ലാത്ത കാലത്ത് പോലും അവൾ എൻ്റെ ജീവന് വേണ്ടി പലതും സഹിച്ച്, അവളുടെ അച്ഛൻ്റെ ജീവന് വേണ്ടി പലതും സഹിച്ച് അവളിവിടെ നിന്നവളാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അനാമിക പറയണേ, അത് തന്നെ മുത്തശ്ശ നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്ത കാര്യം. കാരണം ഇവള് ഇവളുടെ അച്ഛൻ്റെ ജീവനെന്നും മുത്തശ്ശൻ്റെ ജീവനെന്നും പറഞ്ഞ് ഇവള് ഇന്നിവിടെ എല്ലാവർക്കും ഇടയിൽ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്തില്ലേ, ആ കഴിവ് എന്താ വേണുവിൻ്റെ മകൾക്കുണ്ടായില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ജ ജലജയും അഭിയും കയറി വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ ആദർശിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇവിടെ കാരണന്മാർ നിൽക്കുന്ന സമയത്ത് നിനക്ക് ഈ വീട്ടിലെ ഇളയ മരുമകളാണ്, എന്നിട്ട് ആ സ്ഥാനമാനങ്ങൾ കൊടുക്കാതെ നീയെന്നും അവളെന്നും എന്നൊക്കെ ഉച്ചരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. എൻ്റെ അമ്മക്ക് ഈ പറയുന്ന സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി തന്നെയാണ് നയന ഈ ഒരു ത്യാഗം ചെയ്തത്. അത് സത്യം തന്നെയാണ്, അത് നീ പറയുന്നത് ഞാൻ അംഗീകരിച്ചു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ അമ്മയെ ഇന്ന് ഈ അവസ്ഥയിൽ വിഷം കൊടുത്ത് ഈ അവസ്ഥയിൽ എത്തിച്ചത് നീയല്ലടി എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ അവിടെ ഒരു നിമിഷം ശബ്ദിക്കാനാവാതെ അനാമിക നിൽക്കാണ്. ആ പതർച്ച ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ ദേവയാനി, എന്താ എന്താ ഈ പറഞ്ഞത്, എന്താ ആദർശ നീ പറഞ്ഞത്? അമ്മേ, അമ്മ അറിയാത്ത പലതും ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇവൾ വന്നു കയറിയതിന് ശേഷം ഞമ്മളുടെ വീട്ടിൽ വെറും ക്രൈമാണുള്ളത്. കൊലപാതകം, മോഷണം, അത് ഇത്, വീഴല്, എണ്ണ ചവിട്ടി വീഴല്, എന്തെല്ലാം ക്രൂരതകളാണ് ഈ വീട്ടിൽ നടക്കുന്നത്. എന്നാൽ അതിൻ്റെ എല്ലാ സത്യങ്ങൾ അറിയുന്ന ഒരേ ഒരാൾ ഇവിടെയുണ്ട്. അത് കേൾക്കുന്ന അഭിയും ജലജയും ഒരു പേടിച്ച് പോവാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ അവർ ഈശ്വര ഇവൻ നമ്മളെ പറയുമോ എന്ന പേടിയിൽ നിൽക്കണം. കാരണം അഭി ഒരു വട്ടം വെളിപ്പെടുത്തിയതാണല്ലോ, അഭിയെ സത്യങ്ങൾ ആദർശ് പറയിപ്പിച്ചതാണല്ലോ. അങ്ങനെ ഈ സമയം ആദർശ് അഭിയുടെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ആരാണ് ആ ആൾ എന്ന് ചോദിക്കുമ്പോൾ ഈ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഭിയെ കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് തന്നെയല്ലേ, ഞാൻ എടുത്തു വളർത്തിയ മകളെ ഇത് ചെയ്യുള്ളൂ. എനിക്ക് ആകെ ഒരു തെറ്റേ പറ്റിയിട്ടുള്ളൂ. ഇവളെ ഇവളെ പോലെ ഒരു പെണ്ണിനെ ഈ വീട്ടിൽ ഞാൻ എടുത്തു വളർത്തിയത്, ഇവളെയും മകനെയും എടുത്തു വളർത്താൻ പാടില്ലായിരുന്നു. അത് കേട്ടുടൻ തന്നെ അഭി പറയണേ, മുത്തശ്ശ ഞങ്ങളിതിൽ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ പിന്നെ എന്താണാവോ നിങ്ങൾ ചെയ്തതിൽ നല്ല കാര്യം ഒന്ന് വിവരിക്കാമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശിൻ്റെയും മറ്റുള്ളവരുടെയും ഒക്കെ മുന്നിൽ വെച്ച് പറയാണ്, നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നവ്യയോടുള്ള ദേഷ്യത്തിൽ ഈ അനാമികയും അനാമികയുടെ അച്ഛനും അതുപോലെ ഈ പറയുന്ന വേണു സോറി അമ്മയും കൂടിയാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്. പക്ഷേ അത് ഞങ്ങൾ യാദൃശികമായി കാണാനിടയുണ്ടായി കാണാനിടയുണ്ടായി അങ്ങ് നിങ്ങൾ ആസ്വദിച്ച് നിന്നൂലേ? ഇല്ല, ഞങ്ങൾ ഒരിക്കലും ആസ്വദിച്ച് നിന്നില്ല. കാരണം ഞങ്ങളുടെ വല്യമ്മയെ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ചെയ്തത് നവ്യക്കാണ്. ആ അപ്പം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നവ്യ ഈ വീടിൻ്റെ പടിയിറങ്ങുക എന്നുള്ളത് നിൻ്റെയും നിൻ്റെ മകൻ്റെയും ആവശ്യമാണല്ലോ. കോടാനു കോടീശ്വരിയായ ഏതെങ്കിലും ഒരു മരുമകളെ നിന്റെ മകന് കിട്ടുമെന്ന പ്രതീക്ഷയോട് നീ നടക്കുന്നെങ്കിൽ അത് തെറ്റുപറ്റി. ഈ അനന്തപുരി നീ നിൽക്കുന്നത് കൊണ്ടാണ് നിന്റെ മകനും നിനക്കും ഒരു സ്ഥാനമാനങ്ങൾ കിട്ടുന്നത്. ഈ വീടിൻ്റെ പടി എന്ന് നീ ഇറങ്ങുക ഇറങ്ങുന്നോ അന്നത്തോടു കൂടി നീ ഈ വീടിൻ്റെ പടി പുറത്താണ് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പം ഈ സമയം ഉണ്ടായ സത്യങ്ങളെല്ലാം പറയാണ്. നവ്യക്ക് കൊടുക്കാൻ വേണ്ടി പാലിൽ വിഷം കലർത്തുന്നത് ഞങ്ങൾ കണ്ടു, പിന്നീട് എൻ്റെ അമ്മയുടെ ഫോണിൽ ഇത് എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ആ ഒരു സീനൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം അതാദ്യം പറയുന്നില്ല, നവ്യക്ക് പാല് കൊടുക്കുന്നതിനിടയിൽ വല്യമ്മ അത് വന്ന് കുടിച്ചതാണ് കാരണം എന്ന് പറയണേ. ഇത് കേൾക്കുന്ന അനാമിക അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ദേ അഭി, നീ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് എന്നെ എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെ ഇതിലോട്ട് വലിച്ചഴിച്ച് അത് കേട്ട് നിൽക്കില്ല. നീ ഒരു പക്ഷെ നിന്റെ ഭാര്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ആ പാലിൽ അങ്ങനെ ഒരു വിഷം ചേർത്തിട്ടുണ്ടാവും, അല്ലാതെ ഞങ്ങളല്ല എന്ന് പറയുമ്പോൾ ജലജക്ക് ദേഷ്യം പിടിക്കാനേട്ടാ. അപ്പോഴേക്കും ജലജ കൈവിട്ടു പോവാണ്. ജലജക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ജലജ പറയണേ, നിങ്ങളിത് പറയുന്നത് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് അച്ഛാ ഇനി എനിക്ക് മറച്ചു വെക്കാനില്ല ഇതാ എന്ന് പറഞ്ഞ് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ മുത്തശ്ശനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇത്രയും വലിയ താടകകളാണല്ലോ എൻ്റെ മകൻ്റെ എൻ്റെ കൊച്ചുമോൻ്റെ മരുമകളായും ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത് എന്നിങ്ങനെ ചിന്തിച്ചിട്ട് മുത്തശ്ശൻ കായ് നീട്ടി ഒരൊറ്റ അടി അടിക്കുന്നത് ജലജയുടെ മുഖത്തായിരിക്കും കേട്ടോ. അപ്പം ജലജ ചോദിക്കും, എന്തിനാ അച്ഛാ എന്നെ അടിച്ചത്? ഞാൻ നല്ല കാര്യമല്ലേ ചെയ്തത്, എന്നിട്ട് എന്തിനാ എന്നെ അടിച്ചത്? എടി, ഈ പ്രവൃത്തി ചെയ്യുന്നത് കണ്ടിട്ടും നീ പുറത്തു നിന്നും ആസ്വദിച്ച് നിന്നവളാണ്. കാരണം നീ ഒരിക്കലും ഇതിൽ ദേവയാനി വീഴില്ല എന്ന് നീ കരുതി കരുതിയിട്ടില്ല, കരുതിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആര് കുടിച്ചാലും നിന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല, കാരണം നീ നോട്ടമിട്ടിരിക്കുന്ന ഈ അനന്തപുരിയുടെ സ്വത്തല്ലടി എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, കുറച്ച് നാളത്തേക്ക് എൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞാനൊന്ന് അടങ്ങി ഒതുങ്ങി നിന്നപ്പോൾ എൻ്റെ തലയിൽ കയറി നിരങ്ങുന്നു. എന്നാൽ ഈ ക്രിമിനൽ കുറ്റം ചെയ്ത ഇവരെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പോലീസിൽ ഏൽപ്പിക്കണം. എന്താ ദേവയാനി നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയാ, തീർച്ചയായും അച്ഛാ അത് വേണം. എൻ്റെ നയനയുടെ നന്മകൾ തിരിച്ചറിയാതെ പലവട്ടം ഞാൻ പോയത് ഈ ജലജയും ഈ പറയുന്ന അനാമികയും വന്നതിന് ശേഷമാണ് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഇവിടെ ജാനകിക്ക് എന്ത് പറയണമെന്നറിയാതെ ജാനകി തലതാഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ.